അയ്യോ, ചൊറിഞ്ഞിട്ട് വയ്യ.
എന്തുപറ്റിയടാ?
എടാ, ഇന്നലെ ബോള് പോയപ്പോഴേ ഞാൻ കുറ്റിക്കാട്ടി പോയിട്ട് തിരയാൻ വേണ്ടി പോയതാ.
എന്തുപറ്റി എന്നിട്ട്?
ചൊറിഞ്ഞിട്ട് വയ്യ.
ഓ, ഇന്നലെ മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാ, പിന്നെയും വിചാരിച്ച് വേണ്ട വീട്ടിൽ പോയി ഒഴിക്കാന്ന്. അങ്ങനെ പിടിച്ചു വെച്ച് വീട്ടിൽ പോയിട്ടാ ഒഴിച്ചേ. ഞാൻ അവിടെ കാണാൻ പോയി മൂത്രം ഒഴിച്ചിരുന്നേക്ക് എൻ്റെ മോനെ.
അയ്യോ, നീയെക്കാലം മൂത്രയ്ക്കാൻ പോയിരുന്നെങ്കിൽ. അയ്യോ, മനു അങ്ങോട്ട് മൂത്രയ്ക്കാൻ പോയിട്ടുണ്ട്.
അളിയ പണി കിട്ടി.
ഒന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നേരെ വിട്ടോ ഹോസ്പിറ്റലിലേക്ക്.
പോയിട്ട് വരാം.
ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി.
എടാ, ഒരുത്തൻ്റെ ഒരു അപകടം പറ്റുമ്പോഴാണ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത്.
അതല്ല, എമർജൻസി ചെന്നാൽ നമ്മള് അറിയുന്ന നേഴ്സുമാരല്ല അവിടെ.